നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ബന്ദും സമരവുമൊക്കെ കയ്യിൽ വെച്ചാൽ മതി, നാളെ K S R T C ബസ്സുകൾ നിരത്തിലിറങ്ങുമെന്ന് മന്ത്രി ഗണേഷ് കുമാറിന്റെ പ്രഖ്യാപനം. ബസ്സുകൾ നിരത്തിലിറക്കിയാൽ പിന്നെ കാണാമെന്ന് സി ഐ ടി യുവിന്റെ കൊലവിളി. ഗണേഷ് കുമാറും പാർട്ടിയും തമ്മിൽ കട്ട ഉടക്കിലേക്ക് കാര്യങ്ങൾ എത്തുകയാണ്. എന്താണ് സംഭവിക്കാൻ പോകുക? K S R T C ഇറങ്ങുമോ? ഇറങ്ങിയാൽ സി ഐ ടി യു അത് തല്ലിപ്പൊളിക്കുമോ എന്നുള്ളതാണ് മറ്റൊരാശങ്ക. K S R T C യൂണിയനുകൾ ദേശീയ പണിമുടക്കിന്റെ ഭാഗമാകില്ലെന്നും നാളെ കേരളത്തിൽ ബസ്സുകൾ ഓടുമെന്നുമുള്ള ഗതാഗത മന്ത്രി ഗണേഷ് കുമാറിന്റെ പ്രസ്താവന പാടെ തള്ളിക്കളഞ്ഞിരിക്കുകയാണ് ഇപ്പോൾ ഇടത് സംഘടനകൾ. കെ എസ് ആർ ടി സിയും നാളെ നിരത്തിലിറങ്ങില്ലെന്നും ദേശീയ പണിമുടക്കിൽ K S R T C യൂണിയനുകളും പങ്കെടുക്കുമെന്നും എൽ ഡി എഫ് കൺവീനർ കൂടിയായ സി ഐ ടി യു സംസ്ഥാന പ്രസിഡന്റ് tp ramakrishnan അടക്കം വ്യക്തമാക്കിയിരിക്കുന്നത്. ആരെങ്കിലും നാളെ K S R T C bus നിരത്തിലിറക്കിയാൽ അപ്പോൾ കാണാമെന്നാണ് ടി പി വെല്ലുവിളിച്ചിരിക്കുന്നത്. തടയാൻ തൊഴിലാളികൾ ഉണ്ടല്ലോ എന്നും സി ഐ ടി യു സംസ്ഥാന അധ്യക്ഷൻ ഓർമ്മിപ്പിച്ചു. ഞങ്ങൾ ദേശീയ പണിമുടക്കിന്റെ ഭാഗമാകില്ല. K S R T C ജീവനക്കാർ നിലവിൽ സന്തുഷ്ടരാണ്. ജീവനക്കാരുടെ പ്രശ്നങ്ങളെല്ലാം പരിഹരിച്ച് മുന്നോട്ട് പോകുന്നുണ്ടെന്നും മന്ത്രി ഗണേഷ് കുമാർ വ്യക്തമാക്കിയിരുന്നു. എന്നാൽ ഇതെല്ലാം തള്ളിക്കളയുകയായിരുന്നു സി ഐ ടി യു. സമരം ചെയ്യുമെന്ന് സി ഐ ടി യു കട്ടായം പറഞ്ഞു. സമരത്തിന്റെ നോട്ടീസ് മാനേജ്മെന്റിന് നൽകിയിട്ടുണ്ടെന്നും സി ഐ ടി യു അറിയിച്ചു. പൊതുപണിമുടക്കിനെ തകർക്കാൻ ആരെയും അനുവദിക്കില്ല എന്ന് സി പി എം നേതാവ് അനിൽകുമാർ പ്രതികരിച്ചിരിക്കുന്നത്. കേന്ദ്ര സർക്കാരിന്റെ തൊഴിൽ ദ്രോഹ കർഷക വിരുദ്ധ നയങ്ങൾ ചൂണ്ടിക്കാട്ടി സംയുക്ത ട്രേഡ് യൂണിയൻ പ്രഖ്യാപിച്ച ഇരുപത്തിനാല് മണിക്കൂർ പൊതുപണിമുടക്ക് ചൊവ്വാഴ്ച അർദ്ധരാത്രി ആരംഭിക്കും. ലേബർ കോഡുകൾ പിൻവലിക്കുക, വിലക്കയറ്റം തടയുക, പൊതുമേഖല ഓഹരി വിൽപ്പന അവസാനിപ്പിക്കുക, സ്കീം വർക്കർമാരെ തൊഴിലാളികളായി അംഗീകരിക്കുക, മിനിമം വേതനം ഇരുപത്തി ആറായിരം രൂപയായും പെൻഷൻ ഒൻപതിനായിരം രൂപയായും നിശ്ചയിക്കുക തുടങ്ങി വിവിധ ആവശ്യങ്ങൾ ഉയർത്തിയാണ് പൊതു പണിമുടക്ക് നടക്കുന്നത്. ഇതാണ് കെ എസ് ആർ ടി സിയിൽ വേണ്ട എന്ന് ഗണേഷ് കുമാർ പറയുന്നത്. പൊതുപണിമുടക്ക് കെ എസ് ആർ ടി സിക്ക് ഉണ്ടാക്കുന്ന നഷ്ടമടക്കം ചൂണ്ടിക്കാട്ടിയാണ് ഗണേഷ് കുമാർ സമരം വേണ്ടെന്ന് പറഞ്ഞത്. എന്നാൽ കേന്ദ്ര സർക്കാരിനെതിരെ നടത്തുന്ന സമരത്തിൽ നിന്നും മാറി നിൽക്കാൻ ഇടത് സംഘടനകൾക്ക് കഴിയില്ല എന്നതാണ് സി ഐ ടി യു നിലപാട്. പണിമുടക്കിനെ സി പി എമ്മും പിന്തുണയ്ക്കുന്നുണ്ട്. എല്ലാം അറിഞ്ഞിട്ടും മന്ത്രി അനാവശ്യ വിവാദമുണ്ടാക്കിയത് സി പി എമ്മിനെ ചൊടിപ്പിച്ചിരിക്കുകയാണ്. മന്ത്രിയെ കടന്നാക്രമിക്കാതെ സമരവുമായി മുൻപോട്ടു പോകും. പൊതുപണിമുടക്കിന് നോട്ടീസ് നൽകിയതിന്റെ പകർപ്പും ഇടത് സംഘടനകൾ പുറത്തുവിട്ടു. സി ഐ ടി യുവിനൊപ്പം എ ഐ ടി യു സിയും മന്ത്രിയുടെ സമരവിരുദ്ധ പ്രസ്താവനയ്ക്ക് എതിരാണ്. ഗണേഷ് കുമാറും കട്ടായം പറയുകയാണ് സമരത്തിൽ ഗതാഗത വകുപ്പ് K S R T C പങ്കെടുക്കില്ല എന്നുള്ളത്. പ്രത്യേകിച്ച് ഗണേഷ് കുമാർ പറഞ്ഞ ഒരു പ്രസ്താവന കൂടിയുണ്ട്. സമരത്തിൽ പങ്കെടുക്കാൻ തയ്യാറല്ലാത്ത ഒരു വിഭാഗം ആൾക്കാരുണ്ടാകുമല്ലോ, അവർ ബസ് ഇറക്കാൻ തയ്യാറായാൽ K S R T C ഇറക്കാൻ ജീവനക്കാർ എത്തിയാൽ അവർക്കൊപ്പം തന്നെ ഉണ്ടാകുമെന്നും ഈ സമരത്തിൽ പങ്കെടുക്കാൻ താൽപര്യമില്ല എന്നും ഗണേഷ് കുമാർ കട്ടായം പറയുകയാണ്. ഇതോടുകൂടി സി പി എമ്മും ഗണേഷ് കുമാറും നേർക്ക് നേർ പോരിലേക്ക് എത്തിയിരിക്കുകയാണ്. പത്ത് തൊഴിലാളി സംഘടനകളുടെ സംയുക്ത വേദിയാണ് പൊതു പണിമുടക്ക് പ്രഖ്യാപിച്ചത്. ഇരുപത്തിയഞ്ച് കോടി തൊഴിലാളികൾ സമരത്തിന്റെ ഭാഗമാകുമെന്നാണ് പ്രതീക്ഷയെന്ന് അഖിലേന്ത്യാ ട്രേഡ് യൂണിയൻ കോൺഗ്രസ് പ്രതിനിധി അമർജിത് കൗർ പറഞ്ഞു. ദേശീയ പണിമുടക്കിന്റെ ഭാഗമായി കേരളം സ്തംഭിക്കുമെന്നാണ് തൊഴിലാളി സംഘടനകൾ അവകാശപ്പെടുന്നത്. ഈ സാഹചര്യത്തിൽ ഏതൊക്കെ മേഖലകളെ പണിമുടക്ക് ബാധിക്കുമെന്നുകൂടി നമുക്കൊന്ന് നോക്കാം. ഓഫീസുകളും ബാങ്കും നിശ്ചലമാകും. കേന്ദ്ര സംസ്ഥാന സർക്കാർ ഓഫീസുകൾ, കളക്ടറേറ്റുകൾ എന്നിവ നാളത്തെ പണിമുടക്കിൽ നിശ്ചലമാകും. ബാങ്ക് ജീവനക്കാർ പണിമുടക്കുന്നതിനാൽ ബാങ്കിംഗ് സേവനങ്ങൾ തടസ്സപ്പെടും. എൽ ഐ സി ഓഫീസുകൾ, മറ്റ് ഇൻഷുറൻസ് ഓഫീസുകൾ എന്നിവിടങ്ങളിലും ജനങ്ങൾക്ക് സേവനം നഷ്ടമാകും. കാർഷിക മേഖലകളെ പണിമുടക്ക് ബാധിക്കും. എന്നാൽ ഒരു വിഭാഗം തൊഴിലാളി സംഘടനകൾ പ്രഖ്യാപിച്ചിട്ടുള്ള ദേശീയ പണിമുടക്കിൽ പങ്കെടുക്കില്ല എന്ന് സെക്രട്ടേറിയറ്റ് ആക്ഷൻ കൗൺസിൽ അറിയിച്ചിട്ടുണ്ട്. കേന്ദ്ര സർക്കാരിനെതിരെ മാത്രമാണ് തൊഴിലാളി സംഘടനകൾ പണിമുടക്കുന്നതെന്നും എൽ ഡി എഫ് സർക്കാരിന് വേണ്ടി തൊഴിലാളി സംഘടനകൾ വിടുപണി ചെയ്യുകയാണെന്നും secretariat action council convener M S Irshad പറഞ്ഞു. അതിനാൽ പണിമുടക്ക് ആഹ്വാനം തള്ളിക്കളയാനും ജോലിക്കെത്തുന്ന ജീവനക്കാർക്ക് സംരക്ഷണം സർക്കാർ ഉറപ്പുവരുത്തണമെന്നും ഇദ്ദേഹം ആവശ്യപ്പെട്ടു. ക്ലാസുകൾ മുടങ്ങും. സ്കൂൾ, കോളേജ് അധ്യാപകരും ദേശീയ പണിമുടക്കിന്റെ ഭാഗമാണ്. അതിനാൽ സ്കൂളുകളിലും കോളേജുകളിലും അധ്യയനം മുടങ്ങും. എന്നാൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ഔദ്യോഗികമായി അവധി പ്രഖ്യാപിച്ചിട്ടില്ല. ഫാക്ടറികളെയും പൊതുമേഖലാ സ്ഥാപനങ്ങളെയും പണിമുടക്ക് ബാധിക്കും. കൊറിയർ സർവീസുകൾ, ടെലികോം സേവനങ്ങൾ ലഭ്യമാക്കേണ്ട ഓഫീസുകൾ എന്നിവ അടഞ്ഞുകിടക്കും. കടകമ്പോളങ്ങൾ പൂർണ്ണമായും അടഞ്ഞുകിടക്കുന്നതിനാൽ വ്യാപാര മേഖലയെയും ബാധിക്കും. മാളുകളും തുറന്ന് പ്രവർത്തിക്കില്ല. ഇനി പണിമുടക്കിൽ നിന്ന് ഒഴിവാക്കിയവ കൂടി ഒന്ന് നോക്കാം. അവശ്യ സർവീസുകളെ മാത്രമാണ് പണിമുടക്കിൽ നിന്ന് ഒഴിവാക്കിയിരിക്കുന്നത്. പാൽ, പത്രവിതരണം, ആശുപത്രി, മെഡിക്കൽ സ്റ്റോറുകൾ, ജലവിതരണം, അഗ്നിശമന സേവനങ്ങൾ എന്നിവയെ പണിമുടക്ക് ബാധിക്കില്ല. വിമാനത്താവളങ്ങളിലേക്കും റെയിൽവേ സ്റ്റേഷനുകളിലേക്കും പോകുന്ന വാഹനങ്ങൾ, മുൻകൂട്ടി നിശ്ചയിച്ചിരിക്കുന്ന വിവാഹ പാർട്ടികൾ, ടൂറിസം മേഖല എന്നിവയെ പണിമുടക്കിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. റെസ്റ്റോറന്റുകൾ അടഞ്ഞുകിടക്കുമെങ്കിലും ടൂറിസം മേഖലയിലെ താമസ സൗകര്യമുള്ള ഹോട്ടലുകളെ ബാധിക്കില്ല. K S R T C ജീവനക്കാർ പണിമുടക്കുമെങ്കിലും R C C, medical college എന്നിവിടങ്ങളിലേക്കുള്ള സർവീസുകളെ ദേശീയ പണിമുടക്ക് ബാധിക്കില്ല. ദേശീയ പണിമുടക്ക് കേരളത്തിൽ ബന്ദായി മാറുന്ന സാഹചര്യത്തെ വിമർശിച്ചിരിക്കുകയാണ് ബി ജെ പി. ദേശീയ തലത്തിൽ ആഹ്വാനം ചെയ്തിട്ടുള്ള ട്രേഡ് യൂണിയൻ പണിമുടക്ക് കേരളത്തിൽ മാത്രമാണ് നടക്കുകയെന്നും മറ്റ് സംസ്ഥാനങ്ങളിൽ സമരമില്ലെന്നും ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറും സംസ്ഥാന ജനറൽ സെക്രട്ടറി എം ടി രമേശും ചൂണ്ടിക്കാട്ടി. മറ്റ് സംസ്ഥാനങ്ങൾ സാമ്പത്തിക മുന്നേറ്റങ്ങൾ നടത്തുമ്പോൾ കേരളം ഇപ്പോഴും പണിമുടക്ക് പോലുള്ള സമരങ്ങൾ നടത്തുകയാണെന്നും രാജീവ് ചന്ദ്രശേഖർ വിമർശിച്ചു.
സംസ്ഥാന സർക്കാരിന്റെ സാമ്പത്തിക സ്ഥിതി എല്ലാവർക്കും അറിയാം. ആരോഗ്യ, വിദ്യാഭ്യാസ, കാർഷിക, അടിസ്ഥാന സൗകര്യ മേഖലകളിൽ കടം വാങ്ങിയിട്ട് ജീവിക്കേണ്ട സ്ഥിതിയിലാണ് നമ്മുടെ നാടുള്ളത്. ആശാസമരം തന്നെ അതിന് വലിയ ഉദാഹരണമാണ്. ഈ സാഹചര്യത്തിൽ സംസ്ഥാനം കടന്നു പോകുമ്പോൾ ഇത്തരം പണിമുടക്കുകൾ നടത്തുന്നത് സാമ്പത്തിക മേഖലയെ പിന്നോട്ടടിക്കുമെന്നും ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ അഭിപ്രായപ്പെട്ടു. സമരങ്ങൾക്കോ ട്രേഡ് യൂണിയനുകൾക്കോ എതിരല്ല ബി ജെ പി. പക്ഷേ നിലവിൽ ഇന്ത്യയിലെ തൊഴിലില്ലായ്മയും വിലക്കയറ്റവും ഏറ്റവും അധികമുള്ള സംസ്ഥാനമാണ് കേരളം. ഇത്തരം പണിമുടക്കുകൾ വികസിത കേരളത്തിനെതിരാണെന്നും രാജീവ് ചന്ദ്രശേഖർ അഭിപ്രായപ്പെട്ടു. ചൈനയിൽ അഭിമാനം കൊള്ളുകയാണ് സി പി എം സംസ്ഥാന സെക്രട്ടറി. എന്നാൽ ചൈന തൊഴിൽ മേഖലയിൽ സൃഷ്ടിക്കുന്ന മാറ്റത്തെക്കുറിച്ചും സാമ്പത്തിക മുന്നേറ്റം നടത്തുന്നതിനെക്കുറിച്ചും എന്തുകൊണ്ട് സി പി എം പഠിക്കുന്നില്ലെന്നും രാജീവ് ചന്ദ്രശേഖർ ചോദിച്ചു. പണിമുടക്കിന് ആഹ്വാനം ചെയ്ത തൊഴിലാളി സംഘടനകൾ എന്ത് കാര്യത്തിനാണ് പണിമുടക്ക് എന്ന് വ്യക്തമാക്കാൻ തയ്യാറാകണമെന്ന് ബി ജെ പി സംസ്ഥാന general secretary M T Ramesh ആവശ്യപ്പെട്ടു. പണിമുടക്ക് കേരളത്തിൽ മാത്രമാണുള്ളതെന്നും മറ്റ് സംസ്ഥാനങ്ങളിൽ സമരമില്ലെന്നും എം ടി രമേശ് അഭിപ്രായപ്പെട്ടു. ഇത് സർക്കാർ സ്പോൺസേഡ് സമരമാണ്. സമരം ചെയ്യുന്നവർക്കെതിരെ ഡയസ്നോൺ ഏർപ്പെടുത്താൻ സർക്കാർ തയ്യാറാകണമെന്നും ബി ജെ പി സംസ്ഥാന ജനറൽ സെക്രട്ടറി ആവശ്യപ്പെട്ടു. K S R T C ബസ്സുകളും സ്വകാര്യ വാഹനങ്ങളും തടഞ്ഞാൽ ആ വാഹനങ്ങളിലുള്ളവരെ സംരക്ഷിക്കാൻ സർക്കാർ തയ്യാറാകണം. കേരളത്തിന് വരുന്ന വലിയ സാമ്പത്തിക നഷ്ടം തൊഴിലാളി സംഘടനാ നേതാക്കളിൽ നിന്ന് ഈടാക്കാൻ സർക്കാർ തയ്യാറാകണമെന്നും എം ടി രമേശ് അഭിപ്രായപ്പെട്ടു. കേരളം സ്തംഭിപ്പിക്കും എന്ന തരത്തിൽ മുദ്രാവാക്യം മുഴക്കിക്കൊണ്ടാണ് ഇടത് സംഘടനകളും മറ്റ് തൊഴിലാളി യൂണിയനുകളുമെല്ലാം ഇപ്പോൾ ഈ സമരത്തിൽ പങ്കാളികളായിരിക്കുന്നത്. ന്യൂസ് ഡെസ്ക് malayalivartha.